നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.
ചാവക്കാട് വിദ്യാഭ്യാസ ജില്ലയിലെ പത്ത് ഹൈസ്കൂളുകളിലെ അധ്യാപകർക്കും മറ്റു ജീവനക്കാർക്കും ജൂൺ മാസത്തെ ശമ്പളം ഇതുവരെ ലഭിച്ചിട്ടില്ലെന്ന് പരാതി. ഇതിൽ വലപ്പാട് ഉപജില്ലയിലെ മൂന്ന് ഹൈസ്കൂളുകളും ഉൾപ്പെടും. ഇത് സംബന്ധിച്ച് കൃത്യമായ മറുപടി അധികാരികളിൽ നിന്ന് ലഭിക്കുന്നില്ലെന്നും അധ്യാപകർക്കും ജീവനക്കാർക്കും അവരുടെ ജീവിതം മുന്നോട്ടു പോകാൻ സാധിക്കുന്നില്ലെന്നുമാണ് പരാതി. ഇത് സംബന്ധിച്ച ഉചിതമായ നടപടി വിദ്യാഭ്യാസ വകുപ്പ് സ്വീകരിച്ച് പരിഹരിക്കണമെന്ന് K P S T A Valappad ജില്ലാ കമ്മിറ്റി യോഗം ആവശ്യപ്പെട്ടു. പരിഹാരമായില്ലെങ്കിൽ ശക്തമായ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് യോഗം മുന്നറിയിപ്പ് നൽകി. യോഗത്തിൽ K P S T A ഉപജില്ലാ പ്രസിഡന്റ് സംഗീത അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന കമ്മിറ്റി അംഗം ശ്രീജ മൗസമി, സംസ്ഥാന എക്സിക്യൂട്ടീവ് റൈജു പോൾ, ഉപജില്ലാ സെക്രട്ടറി ഷബോൺ ജെ താടിക്കാരൻ, ഉപജില്ലാ ട്രഷറർ ടോണി എന്നിവർ സംസാരിച്ചു.
പ്ലസ് വൺ, പ്ലസ് ടു ട്യൂഷനോടൊപ്പം എൻട്രൻസ് കോച്ചിംഗ്, റിപ്പീറ്റേഴ്സ് ബാച്ച്, കൂടാതെ നീറ്റ്, ജെഇഇ, കീം എന്നിങ്ങനെയൊക്കെ കേൾക്കുമ്പോൾ തന്നെ ഒരു കൺഫ്യൂഷൻ ഇല്ലേ? ഇനി ഒട്ടും പേടിക്കണ്ട. മികച്ച റിസൾട്ടോടുകൂടി തൃപ്രയാറിലെ മാ അക്കാഡമി നിങ്ങളോടൊപ്പമുണ്ട്. അബ്രോഡ് സ്റ്റഡീസിനായി I E L T S, O E T, P T E, spoken English and German language മറ്റ് എവിടെയും കിട്ടാത്ത ഫീസ് ഇളവിൽ മാ അക്കാഡമിയിൽ. We provide excellent library, expert faculties, regular exams, online, offline and hybrid classes with well furnished digital A C classroom. നിങ്ങളുടെ ലക്ഷ്യം ഏതുമാകട്ടെ, ലക്ഷ്യം നിറവേറ്റാൻ മാ അക്കാഡമി നിങ്ങളോടൊപ്പം.